കണിച്ചുകുളങ്ങര ക്ഷേത്ര ഉത്സവത്തോട് അനുബന്ധിച്ച് സൗജന്യ ചികിത്സാ കേന്ദ്രമൊരുക്കി K K Kumaran Pain and Palliative Care Society. Kanichukulangara ക്ഷേത്ര ഉത്സവത്തോട് അനുബന്ധിച്ചാണ് സൗജന്യ ചികിത്സാ കേന്ദ്രമൊരുക്കി K K Kumaran Pain and Palliative Care Society മാതൃകയായത്. SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. K K Kumaran Pain and Palliative Care Society chairman S Radhakrishnan, secretary P J Kunjappan, T V Baiju, Vipinendran Nair, Babu Pranavam, V R Dinesh, P Nitin എന്നിവർ പങ്കെടുത്തു. ക്ഷേത്രോത്സവം കഴിയുന്നതുവരെ എല്ലാവിധ ഡോക്ടർമാരുടെയും സൗജന്യ സേവനം ഇവിടെ ലഭ്യമാകും. കൂടാതെ ആംബുലൻസ് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്.
ഉത്സവത്തോടനുബന്ധിച്ച് കുറച്ച് കൊല്ലങ്ങളായിട്ട് ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് വരാവുന്ന രോഗങ്ങൾക്ക് അടിയന്തരമായി വേണ്ട ചികിത്സ നൽകുന്നതിന് വേണ്ടി വളരെ സുസ്ഥിരമായ ഒരു രീതിയിലുള്ള പ്രവർത്തനമാണ് ഈ പാലിയേറ്റീവ് കെയർ സെൻറ്റർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മിസ്റ്റർ രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ കുറേ നാളുകളായി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറേ നാളുകളായിട്ടുണ്ടെങ്കിൽ ഞാനിത് വളരെ സൂക്ഷ്മതയോട് കൂടി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ചും ശ്രദ്ധിക്കാനുള്ള പ്രധാന കാരണം കെ കെ സാറിന്റെ നാമധേയത്തിലുണ്ട് എന്നുള്ളതുകൊണ്ട് തന്നെ. കാരണം എന്നെ എന്നെയാക്കിയ സാറാണ് കെ കെ സാറ്. ഇന്നത്തെ ചെറുപ്പക്കാർക്ക് ഒരുപക്ഷെ എനിക്ക് വളരെ സന്തോഷമായിട്ട് സുന്ദരമായിട്ട് ഈ തെരുവിലൊക്കെ നിൽക്കാമായിരുന്ന ഒരു കാലഘട്ടമാണ് ഇന്നെങ്കിൽ, ഒരു കാലഘട്ടത്തിൽ നിന്നൊന്നും സാധിക്കാത്ത ഒരവസ്ഥ, വിശേഷം ഈ തെരുവിൽ എന്നൊരു യുദ്ധക്കളമായി നിന്ന കാലഘട്ടത്തിലെല്ലാം തന്നെ എനിക്കൊരുപാട് കരുത്തും പിൻബലവും ധൈര്യവും അങ്ങനെ എല്ലാം എല്ലാം തന്നു എന്നെ എന്നെയാക്കിയ ആ കെ കെ സാറിന്റെ നാമധേയത്തിൽ ഈ ഒരു പാലിയേറ്റീവ് കെയർ തുടങ്ങുന്നു എന്നുള്ളത് അത് നല്ല രീതിയിൽ നടന്ന് കാണണമെന്നും മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അതേതായാലും ഇന്നത്തെ ഭരണാധികാരിയായി നിൽക്കുന്ന രാധാകൃഷ്ണൻ ഉൾപ്പെടെ ഉള്ളവർ അത് മനോഹരമായിട്ടും സുന്ദരമായിട്ടും ഒരുപാട് ആളുകൾക്ക് ഇതിന്റെ സേവനങ്ങൾ ഈ ഒന്ന് രണ്ട് പഞ്ചായത്തുകളിലായിട്ട് ലഭിക്കുന്നുണ്ട്. ഇനിയും കൂടുതൽ കൂടുതൽ ഈ മേഖലയിലേക്ക് ഇത് വളരാനും വളർത്തുവാനും എല്ലാ ആളുകളെയും സഹകരണവും സഹായവും അനിവാര്യമാണ്.